നമ്മളുടെ സംസ്ഥാനത്തെ ജനറൽ വിഭാഗങ്ങൾക്ക് നമ്മളുടെ വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ടി സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ ഭവനസമുന്നതി എന്ന് പറയുന്ന ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് അറ്റകുറ്റപ്പണികൾ ആവശ്യമായിട്ടുള്ള വീടുകൾക്ക് രണ്ട് ലക്ഷം രൂപയാണ് സഹായമായിട്ട് അനുവദിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ട് ഘടകങ്ങളായിട്ടായിരിക്കും സഹായത്തിന്റെ വിതരണം നടക്കുക. ആദ്യഘട്ടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള അൻപത് ശതമാനം തുക വിതരണം പരമാവധി ഒരു ലക്ഷം രൂപ വരെ. അതിനുശേഷം നമ്മളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തി സ്വീകരിച്ച് അതിനുശേഷമാണ് അവസാന ഗഡു ആയിട്ടുള്ള ബാക്കി അൻപത് ശതമാനം വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്തെ ബി പി എൽ റേഷൻ കാർഡിലും എവി റേഷൻ കാർഡിലും അംഗത്വം എടുത്തിട്ടുള്ള റേഷൻ കാർഡിൽ പേരുള്ള അതോടൊപ്പം തന്നെ സ്വന്തമായിട്ട് വീടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇപ്പോൾ അപേക്ഷിക്കാനുള്ള സമയമാണ് സെപ്റ്റംബർ മാസം പത്തൊൻപതാം തീയതി വരെയൊക്കെയാണ് നിലവിൽ സമയം അനുവദിച്ചിട്ടുള്ളത്. എത്രയും വേഗം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ വെബ്സൈറ്റിൽ അവരുടെ കൃത്യമായിട്ടുള്ള ടെലിഫോൺ നമ്പറുകൾ ലഭ്യമാണ്. അവരെ ഒന്ന് വിളിച്ച കാര്യങ്ങൾ സംശയ ദൂരീകരണം ഒക്കെ വരുത്തിക്കൊള്ളുക. ഭവനസമുന്നതി എന്ന് പറയുന്ന സ്കീം പ്രകാരമാണ് ധനസഹായം അനുവദിക്കുന്നത്. ഇത് തിരിച്ചടക്കേണ്ട ആവശ്യമില്ല. സൗജന്യ ധനസഹായം ആയിട്ടാണ് നമ്മുടെ വീട് മെയിന്റനൻസിന് വേണ്ടി ധനസഹായം അനുവദിക്കുന്നത്. അതായത് അടച്ചുറപ്പില്ലാത്ത വാതിലുകൾ, അതോടൊപ്പം തന്നെ ജനലുകൾ, ഇനി അതോടൊപ്പം തന്നെ തേച്ചിട്ടില്ലാത്ത ഭിത്തി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ, ഇനി നമ്മുടെ വീടിന്റെ ഇലക്ട്രിഫിക്കേഷൻ, സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകും. തറയും മേൽക്കൂരിയും ഒക്കെ ചോർന്ന് ഒലിക്കുന്നവ അല്ലെങ്കിൽ അതൊക്കെ മോശം വന്നവ, ഇങ്ങനെയുള്ള വിവിധ മാനദണ്ഡങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് സർക്കാർ പരിഗണിക്കും. മുൻഗണന റേഷൻ കാർഡിൽ പേരുള്ളവരാണ് അപേക്ഷ വെക്കേണ്ടത് എന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനു വേണ്ടി തന്നെ നമ്മളുടെ വസ്തുനികുതിയൊക്കെ അടച്ച് രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കെട്ടിട നികുതി, അതായത് നമ്മുടെ പിരക്കരം ഒക്കെ അടച്ചതിന്റെ ഏറ്റവും ഒടുവിലായിട്ട് അടച്ചതിന്റെ രസീതിന്റെ പകർപ്പുകൾ ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ അയച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. മുന്നോക്ക സമുദായ കോർപ്പറേഷനിലേക്ക് നമ്മളുടെ അപേക്ഷകൾ എത്തിക്കുകയാണ് വേണ്ടത്. രേഖകൾ ഏതെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കാൻ വിട്ടുപോയെങ്കിൽ പോലും നമ്മളുടെ അപേക്ഷ അത് നിരസിക്കുന്നതിന് കാരണമാകും. വാർഷിക വരുമാനം നാല് രൂപ ലക്ഷം രൂപയിൽ താഴെ ആയിരിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ടുതന്നെ കുടുംബാംഗങ്ങളുടെ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് അത് കൃത്യമായിട്ട് അപേക്ഷകന്റെ കൃത്യമായിട്ട് സമർപ്പിച്ചിരിക്കണം. ഇനി മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ ഭവനസമ്മതി എന്ന് പറയുന്ന പദ്ധതി ഇത് ജനറൽ വിഭാഗങ്ങൾക്ക് മാത്രമുള്ളതാണ് എന്ന് പ്രത്യേകം ഓർക്കുക. മറ്റു സംവരണ വിഭാഗങ്ങൾക്ക് ഈ ആനുകൂല്യത്തിനു വേണ്ടി അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതല്ല. ജനറൽ വിഭാഗങ്ങളിലെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്ക് അവരുടെ പാർപ്പിടത്തിന് വേണ്ട സഹായം നൽകുക എന്നുള്ളതാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതുകൊണ്ടുതന്നെ അങ്ങനെയുള്ളവർ അപേക്ഷ വെച്ചാൽ മതിയാകും. ഇനി മുൻപ് എന്തെങ്കിലുമൊക്കെ സഹായം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം ആളുകളും ഇപ്പോൾ അപേക്ഷ വെക്കേണ്ട ആവശ്യമില്ല. നാളിതുവരെ ആയിട്ട് സർക്കാരിൽ നിന്നും ഒരു ആനുകൂല്യവും പെര മെയിന്റനൻസിനു വേണ്ടി ഒക്കെ ലഭിക്കാത്തവർക്കാണ് ഇതിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പ്രധാന രേഖകൾ, അപേക്ഷ വെക്കേണ്ട രീതി, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന കൃത്യമായിട്ടുള്ള മാനദണ്ഡം, അതിന്റെ ഒരു ലിങ്ക് നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. ആ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനുശേഷം വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം വേണം അപേക്ഷകൾ വയ്ക്കാൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ ഇനിയും മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ.